അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര കായിക വികസനം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്പോർട്സ് സമ്മിറ്റ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര കായിക വികസനം സാധ്യമാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കായിട്ടായിരുന്നു ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്പോർട്സ് സമ്മിറ്റ് സംഘടിപ്പിച്ചത്. അടിമാലിയുടെ കായിക വളർച്ചയ്ക്ക് വേണ്ടുന്ന വിവിധ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്പോർട്സ് സമ്മിറ്റ് പങ്കുവച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലേക്ക് നമുക്ക് കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചൊരു ആസൂത്രിതമായ ചിന്തയോടുകൂടി തന്നെയാണ് അടിമാലി പഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ വിവിധ കഴിവുകൾ തെളിയിച്ച കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ക്ലബ്ബുകളുണ്ട്. ഇപ്പോഴും പ്രവർത്തനരഹിതമായി നിൽക്കുന്ന ക്ലബ്ബുകളുണ്ട്. അവരെല്ലാം മുൻനിരയിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ അടിമാലി പഞ്ചായത്ത് 23-24 സാമ്പത്തിക വർഷത്തിൽ ഒരു അക്വാട്ടിക് സെന്ററിൽ 15 ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഉടനടി നടക്കുന്നതായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു പരിപാടി നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ കായിക അസോസിയേഷൻ ഭാരവാഹികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, കായിക താരങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.